നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J four U Tips നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ എല്ലാവരുടെ നാട്ടിലും നല്ല ശക്തമായ രീതിയിലുള്ള മഴയാണോ എന്നൊക്കെ എല്ലാവരും കമന്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാനൊരു പൂമ്പാറ്റ കണ്ടോ നമ്മുടെ ചെടിയിലൂടെ ഇങ്ങനെ നടക്കുന്നത് കണ്ടോ? അപ്പം പൂമ്പാറ്റക്കൊക്കെ എന്താ പറയാ, നമ്മുടെ ചെടിയിലെ അതായത് പൂൻ തേനൊക്കെ ഇങ്ങനെ വന്ന് കുടിക്കുന്നതൊക്കെ ഭയങ്കര ഇതാട്ടോ. അപ്പൊ അതുകൊണ്ടാണ് കണ്ടോ പൂമ്പാറ്റ ഇങ്ങനെ പാറി നടക്കുന്നത്. നമ്മളുണ്ടല്ലോ പൂമ്പാറ്റേനെ കണ്ടപ്പം എന്താണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് പറയാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്, അതായത് നമ്മുടെ അതായത് നമ്മുടെ ബോൾസം ചെടീനെ തുടക്കം മുതൽ നമ്മൾ എങ്ങനെ പരിചരിക്കണം എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ അറിയുന്ന കൂട്ടുകാരുണ്ടാകും കേട്ടോ, പക്ഷെ നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നവർക്കൊന്നും അറിയത്തുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും കമന്റ് ഇടണം കേട്ടോ. എന്താ കമന്റ് ഇടണ്ടേന്ന് അറിയാവോ? അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ പൂമ്പാറ്റേനെ കണ്ടപ്പോ നമ്മൾ പൂമ്പാറ്റേനെ പിടിക്കാൻ പോയപ്പോ നമ്മൾ എന്താണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് പറയാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്ത് കാണിക്കുന്നത്, അതായത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റ്. അപ്പൊ നമ്മുടെ എന്താ പറയുക ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് തന്നെ നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റിലൂടെയാണ് കേട്ടോ. അപ്പൊ അന്ന് ഈ പൂക്കളെയും ഈ ചെടികളെയും കുറെ പേര് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മുടെ കയ്യിൽ ഈ ഒരു ചെടീന്റെ ഒരു കുറച്ച് കുറവായിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും നല്ല അടിപൊളിയാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഈ ഒരു ബോൾസം ചെടീനെ നമ്മൾ എങ്ങനെ തുടക്കം മുതൽ ഒരു ചെടി എങ്ങനെ നടണം, എന്ത് വളം കൊടുക്കണം, ഏത് സ്ഥലത്ത് വെക്കണം, എത്ര തോതിൽ അതായത് എത്രമാത്രം സൂര്യപ്രകാശം ലഭിക്കണം, അങ്ങനെ ഈ ഒരു ചെടീനെ കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ പരിചരിച്ച് നമുക്ക് വളർത്തിയെടുക്കാം എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു ചെടീനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു മഴക്കാലത്തുണ്ടല്ലോ നമ്മുടെ ഈ ഇതുപോലെ, അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല കർക്കിടക മാസമല്ലേ. അപ്പൊ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ചെടി എൻ്റെ ഒരു അറിവില് ഈ ഒരു ബാൽസം ചെടി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കൂട്ടുകാരുടെ അറിവിൽ വേറെ ഏതെങ്കിലുമൊക്കെ നല്ല ചെടികളുണ്ടെങ്കിൽ കമന്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്കറിയാലോ വേറെ ഏതൊക്കെ ചെടികളാണ് ഈ ഒരു സമയത്ത് പൂവിട്ട് നിൽക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഈ ഒരു ചെടി നടുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ കറക്റ്റായിട്ട് വളരാനുള്ള നല്ലൊരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കണം. ഈ ചെടി നമ്മൾ എവിടെ വെക്കണം എന്ന് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് ഈ ചെടി നമ്മുടെ ഈ ഒരു മഴക്കാല സമയമാകുമ്പോഴേക്കും ഈ ചെടിനെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലീഫെല്ലാം നല്ല എപ്പോഴും ഇങ്ങനെ ഉണർന്നിരിക്കും. പൂക്കളാണെങ്കിൽ തന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വിടർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ.
നേരെ മറിച്ചിട്ടുണ്ടല്ലോ, ഇതൊരു വേനൽക്കാലം ഇങ്ങായിട്ടുണ്ടെങ്കിൽ അതിരാവിലെ സമയത്തും വൈകുന്നേര സമയത്തുമാണ് ഈ ചെടീനെ കാണാനായിട്ട് ഏറ്റവും ഭംഗി. പകൽ സമയത്ത് കൂടുതലും വെയിൽ അടിക്കുന്നത് കൊണ്ട് ഈ ചെടീൻ്റെ തണ്ട് അഥവാ ഒരു നേരം കുറച്ച് നന കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ വാടി കിടക്കും കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ രാവിലെയും വൈകുന്നേരം ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഈ ചെടി വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഇപ്പം ഞാൻ നമ്മുടെ ചെടി വെച്ചത് കാണുന്നില്ലേ, അതായത് ഈ ഷെയ്ഡിന്റെ, അതായത് സൺഷെയ്ഡിന്റെ നേരെ താഴ്ഭാഗത്തായിട്ടൊക്കെ ഇതൊരു കറക്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഈ ഒരു ചെടി വളരാനായിട്ട്. അതായത് അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്, അങ്ങനെ മഴ വലിയ കാര്യമായിട്ട് കൊള്ളുന്നില്ല. അപ്പം ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ട് നമ്മുടെ ചെടി നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഞാൻ ഇവിടെ വെച്ചത് കൂടാതെ നമ്മുടെ ബോൾസം ചെടി ഞാൻ വേറൊരു സ്ഥലത്തും കൂടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇതെവിടെയാണെന്നറിയാമോ? നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിൽ തന്നെയാണ് ഞാൻ ഈ ചെടി ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. അപ്പൊ ഇതിപ്പോ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ, അതായത് നമ്മളോട് കുറേ കൂട്ടുകാർ ഇപ്പൊ അടുത്ത് നമ്മുടെ ബോൾസം പ്ലാന്റ് കുറേ പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ കൊടുത്ത അതേപോലത്തെ ചെടി നമ്മൾ നട്ട് പിടിപ്പിച്ച് ഇതുപോലെ കണ്ടോ, ഞാൻ നട്ടേക്കുന്നത് ഗ്രോ ബാഗിലാണ്. അപ്പൊ ഇതേപോലെ നട്ട് കൊടുത്ത് നമ്മളതിനെ നല്ല ഭംഗിയാക്കി എടുത്ത് ഇവിടെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമ്മളോട് ചെടി വാങ്ങുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പൊ ഞാൻ ഇന്നീ പറയുന്ന പോലെയൊക്കെ തന്നെ എല്ലാവരും ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവരുടെ ചെടികളും നല്ല ഭംഗിയായിട്ട് തന്നെ വളരും കേട്ടോ. അപ്പൊ എല്ലാവരുടെ വീട്ടിലും നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളൊക്കെ വിരിയട്ടെ. അതായത് നമ്മുടെ വീഡിയോയിലൂടെ ഈ ഒരു പൂവിനെ കാണുമ്പോഴാണ് എല്ലാ കൂട്ടുകാർക്കും എന്താ പറയുക, എൻ്റെ വീട്ടിൽ ഇതുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ചിന്ത വന്നിട്ടാണ് എല്ലാവരും നമ്മളോട് ഈ പ്ലാന്റ്സ് വാങ്ങുന്നത്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ ഈ ഒരു ചെടീനെ. അപ്പൊ ഇതേപോലെ കണ്ടോ, ഇതാണെങ്കിൽ ഇങ്ങനെ മഴ നനയില്ല, എന്നാൽ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഫ്ലവർ ആകാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ, കണ്ടോ. അപ്പൊ ഇതേപോലെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ രണ്ട് ഭാഗത്തും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് ഭംഗിയായിരിക്കും അല്ലെ നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുമ്പോ. അപ്പൊ അതൊക്കെ നല്ലോണം പൂവൊക്കെ ഇട്ട് ഉള്ള വീഡിയോസ് ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പൊ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ചെടികളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
അടുത്തതായിട്ട് പറയാൻ പോണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ ഒരു ചെടി നടുന്ന ആ ഒരു പോട്ടി മിക്സർ. അപ്പം ഞാൻ പല വീഡിയോയിലും നമ്മൾ ഈ ചെടി നടുന്ന പോട്ടി മിക്സറൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ഈ ഒരു ചെടി നടുമ്പോൾ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം നട്ടു കൊടുക്കാനായിട്ട്. അതായത് കുറച്ച് മണ്ണ്, മണല്, ചകിരിച്ചോറ്, ചാണകപ്പൊടി. കുറച്ച് മണൽ ഇച്ചിരി കൂടുതലായാലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള നല്ലൊരു പോട്ടി മിക്സറിൽ വേണം നമ്മുടെ ഈ ഒരു ചെടീനെ നട്ടു കൊടുക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ നട്ടതിന് ശേഷം അത്യാവശ്യം നമ്മുടെ അത്യാവശ്യം നമ്മുടെ ചെടി നല്ലോണം പിടിച്ച് ഇതുപോലെ നല്ല ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വന്നു എന്ന് കാണുമ്പോണ്ടല്ലോ നമുക്ക് ഈ ചെടിയുടെ ചോട്ടില് ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലമല്ല, അപ്പൊ നമുക്ക് ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കണ്ട. ഇപ്പൊ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതായത് ഇപ്പൊ നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് നല്ല മഴ തോർന്ന് നിൽക്കുന്ന സമയം നോക്കിയിട്ട് നമ്മുടെ എൻ പി കെ പത്തൊൻപത് ഉണ്ടല്ലോ, അത് നമ്മുടെ ചെടീൻ്റെ ഈ ഇലകളിൽ കൂടി ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. എൻ പി കെ പത്തൊൻപത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു വളമാണ് കേട്ടോ. അതായത് പൂക്കൾ വരാനും ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു വളമാണ്. അപ്പം ഞാൻ നമ്മുടെ ഈ ബോൾസം ചെടിക്ക് ഇതിന് കുറച്ചൊരു എന്തെങ്കിലും ഒരു എന്താ ഒരു വളർച്ചക്കുറവോ അല്ലെങ്കിൽ പൂക്കൾ കുറവൊക്കെ കാണുമ്പം ഞാൻ മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്ന വളമാണ് നമ്മുടെ എൻ പി കെ പത്തൊൻപത്. അപ്പം അങ്ങനെയുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം വളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ല, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ചെടി എല്ലാവരും പറയുന്ന ഒരു പ്രശ്നമാണ്, ഇത് നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ ചീഞ്ഞു പോകുക എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊരു മെയിൻ കാരണമാണ് കേട്ടോ. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടതുണ്ടല്ലോ, ഈ ഒരു ഇപ്പം മഴക്കാലമാണ്. അപ്പം ഈ ഒരു മഴക്കാല സമയത്ത് നമ്മൾ സത്യത്തിൽ എല്ലാ ദിവസവും ഈ ചെടീനെ നമ്മൾ നനച്ചു കൊടുക്കരുത്. അപ്പം ഓൾറെഡി മഴ പെയ്യുന്ന ചെറിയ വെള്ളമൊക്കെ വീഴുവാണെങ്കിലും കുഴപ്പമില്ല. അല്ലാണ്ട് ഡെയിലി നമ്മൾ സാധാരണ വേനൽക്കാലത്ത് നനയ്ക്കുന്ന പോലെ ഒരിക്കലും നമ്മൾ ചെടീനെ നനച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ഈ ചെടീനെ സത്യം പറഞ്ഞാൽ നനച്ചിട്ടുണ്ടല്ലോ, ഇന്നത്തേക്ക് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അത്യാവശ്യം ഈ മഴ പെയ്യുമ്പോൾ ഒരു ഈർപ്പം നമ്മുടെ ഈ ചെടികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ നനയ്ക്കാറില്ല. അപ്പം അങ്ങനെ നനച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കൂടുതൽ വരുമ്പോഴാണ് കേട്ടോ ചെടി ചീഞ്ഞു പോകുന്നത്. അപ്പം അതിന് നമുക്ക് ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഫംഗിസൈഡ് ഉണ്ടല്ലോ, അതായത് സാഫ് അല്ലെങ്കിൽ ഇൻഡോഫിൽ ഇങ്ങനെയൊക്കെയുള്ള ഫംഗിസൈഡ് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വളം വിൽക്കുന്ന ഷോപ്പിൽ കിട്ടും, ഇനി അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ വാങ്ങിയിട്ട് ഒരു രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ഒന്നര ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളത്തിലോ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ചെടീൻ്റെ ഏതൊക്കെ ചെടികൾക്കാണോ അങ്ങനെ ഒരു ചീച്ചൽ രോഗം വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള എല്ലാ ചെടികൾക്കും നമ്മൾ ഈ ചെടീൻ്റെ ചോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഇരുപത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ആ ഒരു ചീച്ചൽ രോഗം എന്ന് പറഞ്ഞൊരു പ്രശ്നം നമ്മുടെ ഈ ചെടികൾക്ക് ബാധിക്കൂല. പിന്നീട് നമ്മുടെ ചെടികൾ അടുത്തത് കേട്ടോ, അടുത്ത പോയിന്റാണ് നമ്മുടെ ചെടികൾ. ഇപ്പൊ കണ്ടോ, എൻ്റെ ഈ ചെടികൾ ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കണ്ടോ. അപ്പം ഇതേപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്. അതായത് ഇങ്ങനെ പൂക്കളും ഇതുപോലെ മൊട്ടുകളും വരാൻ തുടങ്ങുന്നതിന് മുന്നേ അത്യാവശ്യം നമ്മുടെ ഇതിൻ്റെ ഈ ഒരു തലഭാഗം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിന് പുതിയ കുഞ്ഞ് ലീഫായിട്ട് വരും. അപ്പം അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ പുതിയ തളർപ്പുകൾ വരുമ്പോണ്ടല്ലോ ഒത്തിരി, അതായത് നമ്മുടെ പോട്ട് നിറഞ്ഞിട്ട് ഇങ്ങനെ വരും കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ ഒരു ചെടിയിൽ തന്നെ കുറേ പൂക്കൾ ഇതുപോലെ വരും കേട്ടോ. കണ്ടോ, ഇതൊക്കെ കണ്ടോ, നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂത്ത് നിൽക്കുവാണ്. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ചെടി പൂ വരുന്നതിന് മുന്നേ ഇത് കണ്ടോ, ഞാനിങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ഇത് കണ്ടോ, ആ ചെടീനെ നമ്മളൊരു ബുഷിയാക്കി ഇതുപോലെ എടുക്കും. കാണുന്നുണ്ടോ? ഇതാ ഇതുപോലെ നമുക്ക് ബുഷിയാക്കി എടുത്തതിന് ശേഷം പിന്നീട് ഇതിലിങ്ങനെ മുട്ട് വരും കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്ലവർ വരും. ഇതാ ഇതൊക്കെ കണ്ടോ, നമ്മളങ്ങനെ ബുഷിയാക്കി എടുത്തിട്ട് ഇതാ മുട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇനി ഇതങ്ങോട്ട് അത്യാവശ്യം നല്ല പൂക്കൾ വരും കേട്ടോ.
ഇനിയുണ്ടല്ലോ അടുത്തായിട്ട് നമ്മൾ പറയുന്നത്,
ഇതുപോലെ നിൽക്കുന്ന ഈ ഒരു ചെടീനെ നമ്മൾ എങ്ങനെ വേര് പിടിപ്പിക്കണമെന്ന് ഞാൻ മുന്നേ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളിങ്ങനെ അഞ്ചിഞ്ച് വലിപ്പത്തിൽ ഒരു കഷ്ണം, അതായത് ഒരു കട്ടിങ് നമ്മൾ എടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ മണലോ എംസാൻഡോ അങ്ങനെയാണ് കേട്ടോ ഞാൻ നമ്മുടെ കൂടുതൽ ചെടികളും വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലങ്ങ് കുത്തി കൊടുത്താൽ മതി. ഇപ്പം നല്ല അത്യാവശ്യം നല്ല തണുപ്പും കൂടി ഉള്ളത് കൊണ്ട് നമ്മുടെ ഈ ചെടികളുണ്ടല്ലോ നമുക്ക് എത്രയും പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ നല്ലോണം ഇതുപോലെയൊക്കെ അങ്ങ് ശ്രദ്ധിക്കുവാണെങ്കിൽ ഒരു ഓണസമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ മുറ്റം നിറച്ച് പൂക്കളായിരിക്കും. അപ്പം ഞാനുണ്ടല്ലോ എനിക്കിപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കുറേ ചെടികളൊക്കെ ഞാൻ പല സ്ഥലങ്ങളിലേക്കായിട്ട് മാറ്റി വെച്ചേക്കുവാണ്. അപ്പം മഴ നല്ല മഴയായതുകൊണ്ട് റോസിൻ്റെ എല്ലാ ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് അതെല്ലാം വേറെ സ്ഥലത്ത് വെച്ചു. അപ്പം ഇപ്പം നമ്മുടെ മുറ്റത്ത് സത്യം പറഞ്ഞാൽ ചെടി മര്യാദയ്ക്ക് കാണാനില്ല. അപ്പം ഇനി നല്ലൊരു ഓണക്കാലമൊക്കെ ഇങ്ങ് വരുമ്പോഴേക്കും ഉണ്ടല്ലോ എല്ലാം നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ പിടിപ്പിച്ചിട്ട് നമുക്കിവിടെ നല്ല അടിപൊളി ആക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെയൊക്കെ നടന്നാൽ മതിയായിരുന്നു. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഇതുപോലെ ചെടി ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ മാറ്റി കുത്തിപ്പിടിപ്പിക്കേണ്ടത് മസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ചെടിയുള്ളെങ്കിൽ അതങ്ങനെ അങ്ങ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചാൽ ആ ഒരു പ്ലാന്റിൻ്റെ ഒരു സമയം കഴിയുമ്പോൾ അതങ്ങ് നശിച്ചു പോകും. അപ്പം നമ്മുടെ ആ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ചെടിയെ നമുക്കിതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ കയ്യിൽ നമ്മുടെ വീടിൻ്റെ മുറ്റം നിറച്ച് നമുക്ക് പൂക്കളാക്കാം. അപ്പം അതിന് എല്ലാവരും ഒരു മനസ്സ് വെക്കുകയാണെങ്കിൽ ഇതേപോലെ നിറച്ച് പൂക്കളാകും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചെടീൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പൂവും ഇതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ, നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ കൂട്ടുകാർ ചോദിക്കാൻ സാധ്യതയുണ്ട് ഇതിൻ്റെ കട്ടിങ്സ് തരുമോന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് തരൂല കേട്ടോ, വേറെ ഒന്നുകൊണ്ടുമല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പൂക്കൾ നിൽക്കുന്ന ആ ഒരു ചെടിയിൽ നിന്ന് നമുക്കിതിൻ്റെ കട്ടിങ്സ് കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞ് നമ്മളിതിനെ വീണ്ടും നമ്മൾ പുതിയ ചെടികളാക്കി എടുക്കുന്ന ഒരു സമയത്ത് ഞാൻ നമ്മുടെ ചാനലിലൂടെ ഞാൻ അറിയിക്കും കേട്ടോ. നമ്മുടെ കട്ടിങ്സ് കൊടുക്കാനുണ്ടെന്നൊക്കെ ഞാൻ അറിയിക്കും. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ, നമ്മുടെ ചാനലൊക്കെ അതായത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലൂടെ നമ്മളിടുന്ന എല്ലാ അപ്ഡേഷനും അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫേസ്ബുക്കിലും നമ്മുടെ വീഡിയോസ്, നമ്മുടെ ഫേസ്ബുക്ക് ചാനലിൻ്റെ പേരും J four U tips തന്നെയാണ്. അതിലും നമ്മൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ സെയില് കാര്യങ്ങളൊക്കെ ഇടുന്നതൊക്കെ എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇനിയിപ്പം നമ്മുടെ ഈ ബോൾസം ചെടീനെ കുറിച്ചിട്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ എന്തെങ്കിലും കാര്യം പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുമ്പം ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമൊക്കെ ആയിട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ സമയം പോലെ റിപ്ലൈ തരാം. എന്നോട് ഒത്തിരി പേര് നമ്മുടെ വാട്സപ്പിലൂടെ ഇങ്ങനെ മെസ്സേജൊക്കെ ഓരോ ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ എല്ലാവർക്കും തന്നെ റിപ്ലൈ മാക്സിമം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ഈ ഒരു ചെടീനെ ഇതുപോലെയൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ തന്നെ എല്ലാവരും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീടിൻ്റെ എവിടെയാണോ ഫ്രണ്ട് ഭാഗത്ത് വെക്കുവാണെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ ഇഷ്ടമുള്ളൊരു സ്ഥലം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതേപോലെയൊക്കെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.